നമ്മുടെ കൊച്ചു കേരളത്തിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കുമോ എന്ന് ചിന്തിക്കുന്നവരുടെ മനസ്സിലേക്ക് ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന ഒരു കഥയാണ് thankamani സംഭവം. സത്യത്തിൽ 1986-ൽ നടന്നത് അതിക്രൂരമായ നരനായാട്ട് തന്നെയാണ്. ഒരു ഗ്രാമത്തെ മുഴുവൻ പോലീസിന്റെ ക്രൂരതയിൽ വെന്ത് വെണ്ണീറാക്കിയ കഥ. ഇതൊരു പെണ്ണിന്റെ കഥയല്ല, പെണ്ണിന്റെ പേരുള്ള ഒരു ഗ്രാമത്തിന്റെ കഥ. ഒരു മുതലാളിക്ക് വേണ്ടി നിയമം സംരക്ഷിക്കേണ്ടവർ ഒരു ഗ്രാമത്തെ മുഴുവൻ തകർത്തെറിഞ്ഞ സംഭവമായിരുന്നു thankamani സംഭവം. ഇടുക്കി ജില്ലയിലെ ഒരു കൊച്ചു ഗ്രാമമാണ് thankamani. ചെറുതോണിക്കും കട്ടപ്പനയ്ക്കും അടുത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു ഗ്രാമം. പെണ്ണിന്റെ പേരല്ല തങ്കമണിയെങ്കിലും ആ ഗ്രാമത്തിന് thankamani എന്ന പേര് വരാൻ കാരണം ഒരു സ്ത്രീ തന്നെയാണ്. ഇടുക്കി ജില്ലയിലെ വനപ്രദേശമായിരുന്നു ഈ സ്ഥലങ്ങൾ. തോപ്രാൻ എന്ന ആദിവാസി മൂപ്പർക്ക് 5 മക്കളുണ്ടായിരുന്നു. പുഷ്പ, നീലി, thankamani, കാമാക്ഷി, പ്രകാശൻ. ആദിവാസി മൂപ്പൻ തോപ്രാൻ തന്റെ മക്കൾക്ക് വീതിച്ചു നൽകിയ സ്ഥലമാണ് പിന്നീട് അവരുടെ തന്നെ പേരിൽ അറിയപ്പെട്ടത് എന്ന് ചരിത്രം പറയുന്നു. പുഷ്പഗിരി, നീലവയൽ, thankamani, കാമാക്ഷി, പ്രകാശ് എന്നിങ്ങനെയാണ് ആ സ്ഥലങ്ങൾ. കാമാക്ഷി ഗ്രാമപഞ്ചായത്തിലാണ് thankamani എന്ന ഈ കൊച്ചു ഗ്രാമം. കർഷക ഗ്രാമമായിരുന്നു thankamani. അന്നന്നത്തെ അന്നത്തിനു വേണ്ടി കഷ്ടപ്പെട്ട് കൃഷി ചെയ്ത് ജീവിക്കുന്ന ഒരു ജനത. 80കളിൽ അത്ര ഗതാഗത യോഗ്യമുണ്ടായിരുന്ന സ്ഥലങ്ങളല്ല ഇതൊന്നും. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ ബസ്സുകൾ മാത്രമേ ഇതുവഴി പോകാറുള്ളൂ. ടാറിട്ട റോഡുകൾ തന്നെ വളരെ അപൂർവമായിരുന്നു. thankamani റൂട്ടിൽ ഓടുന്ന ബസ്സുകൾ പലപ്പോഴും പാറമട കഴിഞ്ഞ് പോകാറില്ല. അവർ പറയുന്ന കാരണം എന്തെന്നാൽ പാറമട എന്ന സ്ഥലം കഴിഞ്ഞാൽ റോഡ് വളരെ മോശമാണെന്നും ശോചനീയാവസ്ഥയിലാണെന്നും ആണ്. ഇടുക്കിയിൽ നിന്ന് തങ്കമണിയിലേക്ക് ബസ് ടിക്കറ്റ് എടുക്കുന്നവർ പാറമട എന്ന സ്ഥലത്തിറങ്ങി നടന്നു പോകണം. അതായിരുന്നു അന്നത്തെ അവസ്ഥ. കോളേജ് വിദ്യാർത്ഥികളും യുവാക്കളുമെല്ലാം അന്ന് പലപ്പോഴും ബസ്സുകാരുമായി വഴക്കുണ്ടാക്കിയിരുന്നു. thankamani വരെ പോകാൻ ടിക്കറ്റ് കാശ് വാങ്ങിയിട്ട് തങ്കമണിക്ക് മുമ്പ് തന്നെ പാറമട എന്ന സ്ഥലത്തെത്തുമ്പോൾ ബസ് നിർത്തി എല്ലാവരോടും ഇറങ്ങാൻ പറയുന്നു. അങ്ങനെ ഒരു ദിവസം, അതായത് 1986 ഒക്ടോബർ 20-നാണ് സംഭവത്തിന് തുടക്കം. കാലങ്ങളായി അവിടത്തെ ജനത അനുഭവിക്കുന്ന ഈ പ്രശ്നത്തിന് അന്നവർ പ്രതിഷേധിക്കാൻ തീരുമാനിച്ചു. അന്ന് ബസ്സിൽ കയറിയ കോളേജ് വിദ്യാർത്ഥികളും ചില യുവാക്കളും ബസ് thankamani വരെ പോകണമെന്ന് ബസ് ജീവനക്കാരോട് ആവശ്യപ്പെട്ടു. അല്ലാത്ത പക്ഷം പാറമടയിൽ ഇറങ്ങില്ല എന്നും ബസ് തങ്കമണിയിൽ തന്നെ ഇറക്കണമെന്നും അവർ ശഠിച്ചു. ബസ് ജീവനക്കാർ പക്ഷേ ഇതൊന്നും ചെവിക്കൊണ്ടില്ല. ബസ് ജീവനക്കാരുടെ ധാർഷ്ട്യം അത്രമേലുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ സത്യത്തിൽ ബസ്സുകൾ വളരെ കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ ബസ് ജീവനക്കാർക്കും അതിൻ്റെ ഒരു അഹങ്കാരം ചില്ലറയൊന്നുമല്ല. ജീവനക്കാരും യാത്രക്കാരും തമ്മിൽ വഴക്കായി. ബസ്സിൽ നിന്ന് യുവാക്കളെയും കോളേജ് വിദ്യാർത്ഥികളെയും അവർ തല്ലിയിറക്കി.
പാറമടയിൽ തന്നെ അവരെ ഇറക്കിവിട്ടു. എന്നിട്ട് ബസ് തിരിച്ചു കൊണ്ടുപോയി. ഇതായിരുന്നു തങ്കമണി സംഭവത്തിന്റെ തുടക്കം. പക്ഷേ പിന്നീട് ആ ഗ്രാമത്തിൽ നടക്കാൻ പോകുന്നത് വളരെ വലിയൊരു ലഹളയാകുമെന്ന് ആരും കരുതിയില്ല. ആ കാലഘട്ടത്തിൽ എലൈറ്റ് ബസ്സാണ് കട്ടപ്പനയിൽ നിന്ന് തങ്കമണി വരെ യാത്ര നടത്തിയിരുന്നത്. എലൈറ്റ് ദേവസ്യ എന്ന ഒരു മുതലാളിയുടെ ബസ്. എലൈറ്റ് ദേവസ്യ എന്ന വ്യക്തി മലയാളികൾക്ക് സുപരിചിതനാണ്. സൂര്യനെല്ലി പീഡന കേസിലെ പ്രതികളിൽ ഒരാളായിരുന്നു ഈ എലൈറ്റ് ദേവസ്യ. അങ്ങനെ ബസ്സിൽ നിന്ന് ഇറക്കിയ യുവാക്കളും വിദ്യാർത്ഥികളും നാട്ടുകാരും ഒത്തുചേർന്നു. ഇതിങ്ങനെ തുടരാനാകില്ല എന്ന് നാട്ടുകാർ തീരുമാനമെടുത്തു. കയ്യിലിരിക്കുന്ന കാശും കൊടുത്ത് വഴിയിൽ തല്ലിയിറക്കുന്ന പ്രവണത ഇനി വച്ചു പൊറുപ്പിക്കാനാകില്ല എന്ന് നാട്ടുകാർ കൂട്ടായി തീരുമാനിച്ചു. ഇതിനെതിരെ പ്രതിഷേധിക്കാൻ അവർ ഇറങ്ങി. പിറ്റേ ദിവസം എല്ലാവരും സംഘടിച്ച് എലൈറ്റ് ബസ് തടയാൻ തീരുമാനിച്ചു. അങ്ങനെ പാറമടയിൽ വെച്ച് എലൈറ്റ് ബസ് തടഞ്ഞ് ബസ് പിടിച്ചെടുത്ത് തങ്കമണിയിലേക്ക് കൊണ്ടുവന്നു. നാട്ടുകാർ ഒരു കാരണവശാലും എലൈറ്റ് ബസ് ദേവസ്യ മുതലാളിക്ക് വിട്ടുകൊടുക്കാൻ തയ്യാറായില്ല. ജീവനക്കാരും മുതലാളിയും മാപ്പ് പറയാതെ ബസ് വിട്ടുകൊടുക്കില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു. എന്നാൽ എലൈറ്റ് ദേവസ്യ തന്റെ മുഴുവൻ സ്വാധീനവും ഉപയോഗിച്ച് ബസ് തിരിച്ച് പിടിച്ചെടുക്കാൻ ഇറങ്ങി. ദേവസ്യ നേരിട്ട് തങ്കമണിയിലെത്തി, അതും കട്ടപ്പനയിൽ നിന്ന് വന്ന മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം. പക്ഷേ നാട്ടുകാർ ഒരു രീതിയിലും സഹകരിച്ചില്ല. ബസ് ജീവനക്കാരും മുതലാളിയും മാപ്പ് പറയാതെ അവിടെ നിന്ന് ബസ് ഒരടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു. ഇതൊന്നും വകവയ്ക്കാതെ ദേവസ്യ നാട്ടുകാർക്കെതിരെ തിരിഞ്ഞു. തന്റെ സ്വാധീനം ഉപയോഗിച്ച് പോലീസിനെ കൊണ്ട് ദേവസ്യ നാട്ടുകാരെ ആക്രമിക്കാൻ മുതിർന്നു. പോലീസും നാട്ടുകാരും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പോലീസ് ലാത്തി വീശി. പോലീസിന് നേരെ തടിക്കഷ്ണങ്ങളും കല്ലും നാട്ടുകാർ എറിഞ്ഞ് പ്രതിരോധിച്ചു. അങ്ങനെ പ്രശ്നം വഷളായി തുടങ്ങി. ഗുരുതരമായ സാഹചര്യം കണക്കിലെടുത്ത പീരുമേട് CI IC Thampan തങ്കമണിയിലേക്കെത്തി. ഏതു വിധേനയും ഈ ബസ് ഇവിടെ നിന്ന് കൊണ്ടുപോകുമെന്ന് IC Thampan ആക്രോശിച്ചു. പ്രശ്നപരിഹാരത്തിന് അന്നത്തെ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്യു മത്തായി തേക്കുമലയും ഫാദർ ജോസ് കോട്ടൂരും IC തമ്പാനുമായി ചർച്ച നടത്തി. എന്നാൽ IC Thampan ഇതൊന്നും ചെവിക്കൊണ്ടില്ല. എന്തോ വൈരാഗ്യ ബുദ്ധിയോടെയാണ് IC Thampan അന്ന് പെരുമാറിയത് എന്ന് നാട്ടുകാർ പറയുന്നു. IC Thampan കൂടുതൽ പോലീസിനെ അവിടെ എത്തിച്ചു. എന്നിട്ട് ജനങ്ങൾക്ക് നേരെ ഭീഷണി മുഴക്കി. നിമിഷ നേരങ്ങൾക്കകം തന്നെ ഒരു മുന്നറിയിപ്പുമില്ലാതെ IC Thampan പോലീസിനോട് ജനങ്ങൾക്ക് നേരെ വെടിയുതിർക്കാൻ ഉത്തരവിട്ടു. അന്നത്തെ പോലീസ് പട ഒന്നും നോക്കാതെ ജനങ്ങൾക്ക് നേരെ വെടിവെച്ചു. പാവപ്പെട്ട നാട്ടുകാർ പലരും വെടിയേറ്റ് വീണു. കോഴിമല അവറാച്ചൻ എന്ന ഒരു പാവം നാട്ടുകാരൻ അപ്പോൾ തന്നെ വെടിയേറ്റ് മരിച്ചു. ചില മനുഷ്യർക്ക് കൈകാലുകൾ നഷ്ടപ്പെട്ടു. പോലീസ് വെടിവെപ്പിന് ശേഷം നാട്ടുകാർ കൂടുതൽ സംഘടിച്ചു. എല്ലാവരും ഒത്തുചേർന്ന് പോലീസിനെതിരെ തിരിഞ്ഞു.
അതിനുശേഷം ഇടുക്കി ജില്ലയിലെ മുഴുവൻ പോലീസുകാരെയും തങ്കമണിയിലേക്ക് എത്തിച്ചു. ദേവസിയും IC തമ്പാനും ചേർന്ന് തങ്കമണി ഒരു കുരുതിക്കളമാക്കി. പിന്നീട് തങ്കമണിയിൽ നടന്നത് കണ്ണില്ലാത്ത ക്രൂരതയായിരുന്നു എന്ന് ചരിത്രം പറയുന്നു. പോലീസ് ക്രൂരമായി നാട്ടുകാരെ ആക്രമിച്ചു. പലരെയും അറസ്റ്റ് ചെയ്ത് ഇടുക്കിയിലെ പല പോലീസ് സ്റ്റേഷനുകളിൽ കൊണ്ടുചെന്ന് മൂന്നാം മുറ പ്രയോഗിച്ചു എന്ന് വാർത്തകൾ വന്നു. തങ്കമണിയിലെ കുടിലുകളിൽ കയറി പോലീസ് സ്ത്രീകളെ പിച്ചി ചീന്തിയെന്നും വാർത്തകൾ പുറത്തുവന്നു. ജീവനും കൊണ്ടോടിയ നാട്ടുകാരെ പിന്തുടർന്ന് പിടിച്ച് ക്രൂരമായി മർദ്ദിച്ച് കൃഷിയിടങ്ങളിൽ കെട്ടിത്തൂക്കിയെന്നും പറയുന്നു. പോലീസ് അന്ന് ഒരു നരനായാട്ട് തന്നെയാണ് തങ്കമണിയിൽ കെട്ടിയാടിയത്. പല കുടിലുകൾക്കും അന്ന് പോലീസ് തീയിട്ടു. തങ്കമണി അന്ന് ശവപ്പറമ്പായി മാറി. തങ്കമണിയിലെ ജനങ്ങൾ കൂട്ടത്തോടെ പലായനം ചെയ്തു. എന്നാൽ പോലീസ് അവരെയൊക്കെ പുറകെ ചെന്ന് ആക്രമിച്ചു എന്നാണ് പറയുന്നത്. ദേവസ്യ എന്ന മുതലാളിക്ക് വേണ്ടി അന്ന് പോലീസ് ഒരു ഗ്രാമത്തെ തന്നെ ചുട്ടരിച്ചു. പോലീസിന്റെ നരനായാട്ട് അന്ന് വാർത്തകളിൽ നിറഞ്ഞു നിന്നു. കേരളക്കരയാകെ തങ്കമണി സംഭവം തീഗോളമായി പടർന്നു. വെറും 6 മാസം മാത്രം ഇലക്ഷന് സമയമുണ്ടായിരുന്നപ്പോഴാണ് ഈ സംഭവം അരങ്ങേറിയത്. ശ്രീ കെ കരുണാകരനായിരുന്നു അന്നത്തെ മുഖ്യമന്ത്രി. രാഷ്ട്രീയ കേരളത്തെ ഈ സംഭവം ഉലച്ചു. അങ്ങനെ ഈ സംഭവം രാഷ്ട്രീയമായി ചർച്ചയാകാൻ തുടങ്ങി. കെ കരുണാകരന്റെ പോലീസിന്റെ നരനായാട്ട് എന്നായിരുന്നു പിന്നീട് വന്ന വാർത്തകൾ. കേരളമെമ്പാടും തങ്കമണി സംഭവത്തിന് നേരെ പ്രതിഷേധം കത്തിപ്പടർന്നു. തങ്കമണിയിൽ നടന്ന ഭയാനക സംഭവം ഓരോന്നായി പുറത്തു വരാൻ തുടങ്ങി. ഒരുപാട് സ്ത്രീകൾ മാനഭംഗത്തിന് ഇരയാക്കപ്പെട്ടു എന്ന് മാനുഷി എന്ന സംഘടന പുറത്തുകൊണ്ടുവന്നു. അങ്ങനെ കെ കരുണാകരൻ സർക്കാർ അന്ന് IC Thampan ഉൾപ്പെടെ 5 പോലീസുകാരെ സസ്പെൻഡ് ചെയ്തു. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ കെ കരുണാകരനും UDFിനും പരാജയം സംഭവിച്ചു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തങ്കമണി കേസ് അന്ന് ഉയർത്തിക്കാട്ടിയായിരുന്നു പ്രചരണം നടത്തിയത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അധികാരത്തിൽ വന്നു. EK Nainar മുഖ്യമന്ത്രിയായി. പക്ഷേ UDFിന് പരാജയം സംഭവിച്ചുവെങ്കിലും തങ്കമണി ഉൾപ്പെടുന്ന ഇടുക്കി നിയോജക മണ്ഡലത്തിൽ അന്ന് ജയിച്ചത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിന് പിന്നിൽ ചില ദുരൂഹതകൾ ഉള്ളതായി ചില ചരിത്രകാരന്മാർ പറയുന്നുണ്ട്. രാഷ്ട്രീയ പ്രേരിതമാണ് ഈ സംഭവങ്ങളെന്നും ചിലർ പറയുന്നു. EK Nayanar Thankamani സംഭവം ജുഡീഷ്യൽ അന്വേഷണത്തിന് പ്രഖ്യാപിച്ചു. ജസ്റ്റിസ് ശ്രീദേവിക്കായിരുന്നു ജുഡീഷ്യൽ അന്വേഷണ കമ്മീഷന്റെ ചുമതല. 80ഓളം പോലീസുകാർ തങ്കമണിയിൽ നരനായാട്ട് നടത്തിയെന്ന് ജുഡീഷ്യൽ കമ്മീഷൻ കണ്ടെത്തി. സ്ത്രീകൾക്ക് നേരെ അതിക്രമവും മൂന്നാം മുറയും ഉൾപ്പെടെയുള്ള പലതും പുറത്തുവന്നു. ഒരു മുതലാളിയെ സംരക്ഷിക്കാൻ വേണ്ടി പോലീസിനെയും അധികാരത്തെയും ദുർവിനിയോഗം ചെയ്തതായി കമ്മീഷൻ കണ്ടെത്തി. കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കാനും കമ്മീഷൻ ശുപാർശ ചെയ്തു.
എന്നാൽ എല്ലാ കാലത്തെയും പോലെ ഇവിടെയും ഒന്നും സംഭവിച്ചില്ല. അധികാരത്തിന്റെയും പണത്തിന്റെയും മുകളിൽ ഒന്നും സംഭവിക്കുകയുമില്ല. എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് എല്ലാ പോലീസുകാരെയും തിരിച്ച് സർവീസിലേക്കെടുത്തു. ഇതും പിന്നീട് പ്രതിഷേധത്തിനിടയാക്കി. പക്ഷേ ദേവസ്യ എന്ന മുതലാളിക്ക് കാലം കാത്തുവച്ചത് മറ്റൊരു കെണിയായിരുന്നു. അഹങ്കാരത്തിന്റെയും അധികാരത്തിന്റെയും പണത്തിന്റെയും കൊഴുപ്പിൽ ഒരു കാലത്ത് അയാൾ ചെയ്തു കൂട്ടിയതിന് ഓരോന്നായി കാലം കണക്കു ചോദിച്ചു. തന്റെ ബിസിനസ് സാമ്രാജ്യം അയാൾക്ക് നഷ്ടമായി. ബസ്സുകൾ നഷ്ടത്തിലായി. എല്ലാ കച്ചവടവും പൂട്ടി. നിക്കക്കള്ളിയില്ലാതെ ദേവസ്യ കുമളി ഗസ്റ്റ് ഹൗസിലെ പൊതുമരാമത്ത് താൽക്കാലിക ജീവനക്കാരനായി മാറി. തീർന്നില്ല, കുമളി ഗസ്റ്റ് ഹൗസിൽ ജീവനക്കാരനായിരുന്ന ദേവസ്യ പിന്നീട് സൂര്യനെല്ലി പീഡനക്കേസിലെ മുഖ്യപ്രതിയായി മാറി. മറ്റൊരു കാര്യമെന്തെന്നാൽ ചിലർ പറയുന്നത് എലൈറ്റ് ബസ് ഉടമസ്ഥൻ ഒരു അപ്പച്ചൻ എന്ന് പറയുന്ന ആളാണ് എന്നാണ്. അയാൾക്ക് ഈ ഒരു ബസ് മാത്രമേ ഉള്ളൂ എന്നും പറയുന്നുണ്ട്. എങ്ങനെ എലൈറ്റ് ദേവസ്യയുടെ പേര് വന്നു എന്നും ആർക്കും അറിയില്ല. അങ്ങനെയും ചില കഥകൾ പ്രചരിക്കുന്നുണ്ട്. 38 വർഷങ്ങൾക്കപ്പുറം വീണ്ടും തങ്കമണി സംഭവം ചർച്ചയാകുന്നത് ഒരു ചലച്ചിത്രത്തിലൂടെയാണ്. തങ്കമണി വീണ്ടും തിരശ്ശീലയിലേക്ക് എത്തുമ്പോൾ ഒരു ഗ്രാമത്തിന്റെ കണ്ണീരിന്റെ കഥ വീണ്ടും ചർച്ചയാകുന്നു. PG Vishwambharan സംവിധാനം ചെയ്ത ഇതാ സമയമായി എന്ന ചിത്രമായിരുന്നു തങ്കമണി സംഭവവുമായി ബന്ധപ്പെട്ട് വന്ന ആദ്യ ചലച്ചിത്രം. യഥാർത്ഥ സംഭവവുമായി ദിലീപ് നായകനാകുന്ന തങ്കമണി എന്ന ഈ ചിത്രത്തിന് ബന്ധമുണ്ട് എന്ന് നമുക്ക് വിശ്വസിക്കാം. ഒരുപക്ഷെ നമ്മളറിയാത്ത പല കാര്യങ്ങളും ഈ ചലച്ചിത്രത്തിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അന്ന് നടന്ന സംഭവങ്ങൾ പലതും രാഷ്ട്രീയ പ്രേരിതമാകാം. അതിന്റെ സത്യാവസ്ഥ ഇന്നും രഹസ്യമായി തുടരുന്നുണ്ടോ എന്ന് കാലം തെളിയിക്കട്ടെ. ചുരുളഴിയാത്ത പല രഹസ്യങ്ങളും ചുരുളഴിയട്ടെ.